ശക്തമായ മഴയിൽ പെരിയാറ്റിൽ വെള്ളം ഉയരുന്നു. പഞ്ചായത്ത് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ദുരിതാശ്വാസ മുന്നൊരുക്കങ്ങളും അധികൃതർ പൂർത്തിയാക്കി.
മുല്ലപ്പെരിയാർ ഭീഷണി നേരിട്ട് ബാധിക്കുന്ന പഞ്ചായത്താണ് അയ്യപ്പൻകോവിൽ. തീരദേശത്ത് നൂറുകണക്കിന് കുടുംബങ്ങളാണ് അധിവസിക്കുന്നത്. പെരിയാറ്റിൽ വെള്ളം ഉയരുമ്പോൾ തീരദേശവാസികളുടെ നെഞ്ചിൽ തീയാണ്. മഴ കനത്താൽ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയേണ്ട ദുരവസ്ഥയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്. മന്ദഗതിയിൽ ആരംഭിച്ച മഴ ശക്തി ആർജിച്ചപ്പോൾ പെരിയാറും കലിതുള്ളാൻ ആരംഭിച്ചു. ഏതു സമയവും പെരിയാർ കരകവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയിലാണ്. ഇതോടെ പഞ്ചായത്ത് കണക്കെടുപ്പ് പൂർത്തിയാക്കുകയും ദുരിതാശ്വാസ ക്യാമ്പ് സജ്ജമാക്കുകയും ചെയ്തു. ദുരിതാശ്വാസ കമ്മിറ്റിക്ക് രൂപം നൽകി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
കാലവർഷം കനക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് പെരിയാറിൻ്റെ തീരത്ത് താമസിക്കുന്നവർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ അവരെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ട് വന്നാൽ അതിനുവേണ്ട അടിയന്തര സാഹചര്യങ്ങളിൽ അവരെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ട എല്ലാ നടപടികളും പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ എന്തെങ്കിലും അപകട സാധ്യതകളോ മറ്റുമുണ്ടായാൽ വിളിച്ച് ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആൾക്കാർക്ക് നമ്മൾ ഫോൺ നമ്പർ കൈമാറിയിട്ടുണ്ട്. അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും ആദ്യ നടപടി എന്ന നിലയ്ക്ക് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്.
ഏതു സാഹചര്യവും നേരിടാൻ അയ്യപ്പൻകോവിൽ ഭരണസമിതി സജ്ജമായി കഴിഞ്ഞു. പ്രകൃതി ദുരന്തം ഉണ്ടാവുന്ന സാഹചര്യത്തിൽ ബന്ധപ്പെടാൻ കൺട്രോൾ റൂമും സജ്ജമാക്കിയിട്ടുണ്ട്. പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പെരിയാറ്റിൽ കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. Idukki vision news, Ayyappancoil.